നമസ്കാരം. യുദ്ധക്കെടുതിയിൽ പട്ടിണിയിൽ വലഞ്ഞിരിക്കുകയാണ് ഗാസയിലെ ജനങ്ങൾ. ഒരു നേരത്തെ ഭക്ഷണം പോലും അവർക്ക് ലക്ഷറിയാക്കുന്ന അവസ്ഥയാണുള്ളത്. യു എൻ എത്തിക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ മാത്രമാണ് ഇവിടുത്തെ പ്രദേശവാസികൾക്കുള്ള ഏക ആശ്വാസം. എന്നാൽ ഇപ്പോൾ ആ ഭക്ഷണവും അർഹമായ കരങ്ങളിലേക്ക് എത്താത്ത അവസ്ഥയാണുള്ളത്. ഗാസയിലേക്ക് ഭക്ഷണവുമായി വന്ന നൂറ്റി ഒൻപത് ട്രക്കുകൾ കൊള്ളയടിച്ചതായി U N R W A അറിയിച്ചു. കഴിഞ്ഞ വർഷം ഇസ്രയേൽ ആക്രമണം അഴിച്ചുവിട്ടതിന് ശേഷമുള്ള ഏറ്റവും മോശം സംഭവമാണിതെന്ന് U N R W A senior emergency officer Louise Wateridge പറഞ്ഞു. തെക്കൻ മധ്യ ഗാസയിലേക്ക് സഹായം എത്തിക്കുമ്പോഴുള്ള വെല്ലുവിളികൾ ഈ സംഭവം ചൂണ്ടിക്കാട്ടുന്നുവെന്ന് വാട്ടറിഡ്ജ് കൂട്ടിച്ചേർത്തു. യു എൻ ആർ ഡബ്ല്യുവും വേൾഡ് ഫുഡ് പ്രോഗ്രാമും ചേർന്ന് നൽകുന്ന ഭക്ഷണവും വഹിച്ചുകൊണ്ടുള്ള വാഹന വ്യൂഹത്തിന് നേരെയാണ് ആക്രമണമുണ്ടായത്. കരെ അബു സലീമിൽ വാഹനം പ്രവേശിക്കുമ്പോൾ ഇസ്രയേൽ നോട്ടീസ് നൽകിയിരുന്നു. അതേസമയം ആരാണ് കൊള്ളയടിച്ചത് എന്ന് യു എൻ ആർ ഡബ്ല്യു വ്യക്തമാക്കുന്നില്ല. തീരദേശ എൻക്ലേവിലേക്ക് ആവശ്യത്തിനുള്ള സഹായം എത്തുന്നുണ്ട് എന്ന് തങ്ങൾ ഉറപ്പ് വരുത്തുന്നുണ്ട് എന്നും മാനുഷിക സഹായം എത്തുന്നതിനെ തടയുന്നില്ല എന്നും ഇസ്രയേൽ വാദിച്ചു. എന്നാൽ ഗാസയിലേക്കുള്ള സഹായങ്ങൾ കുറയുകയാണ് എന്ന് യു എൻ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ജബേലിയ, ബെയ്ത ഹനൂൻ, ബെയ്ത്ത് ലേഹിയ എന്നിവിടങ്ങളിലേക്ക് ഒരു മാസത്തിലേറെയായി ഭക്ഷണം കൊണ്ടുപോകാൻ അനുവാദമില്ല. ഇസ്രയേൽ നടത്തിയ കരയാക്രമണത്തിൽ മറ്റ് ഗാസ മുനമ്പിൽ നിന്ന് തെക്കൻ മധ്യ ഗാസ ഒറ്റപ്പെട്ടുവെന്നും യു എൻ ഉദ്യോഗസ്ഥർ അറിയിച്ചു. നിലവിൽ എഴുപത്തി അയ്യായിരത്തിനും തൊണ്ണൂറ്റി അയ്യായിരത്തിനും ഇടയിൽ ആളുകൾ തെക്കൻ ഗാസയിലുണ്ട് എന്നാണ് കണക്ക്. ഈ പ്രദേശങ്ങളിൽ ഇസ്രയേൽ ശക്തമായ ആക്രമണമാണ് അഴിച്ചുവിടുന്നത്. കഴിഞ്ഞ വർഷം സംഘർഷം ആരംഭിച്ചതു മുതൽ നാൽപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് പേരാണ് ഫലസ്തീനിൽ കൊല്ലപ്പെട്ടത്. ഇസ്രയേലിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപത് പേരും കൊല്ലപ്പെട്ടു. നേരത്തെ ഗസയിലെ ഇസ്രയേലിന്റെ സൈനിക നീക്കം വംശഹത്യയാണോ എന്ന് പരിശോധിക്കാൻ അന്താരാഷ്ട്ര സമൂഹത്തോട് ഫ്രാൻസിസ് മാർപ്പാപ്പ ആവശ്യപ്പെട്ടതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ചൊവ്വാഴ്ച പുറത്തിറങ്ങാനിരിക്കുന്ന Hope Never Disappoints Pilgrims Towards a Better World എന്ന പുസ്തകത്തിലാണ് മാർപ്പാപ്പ ഇക്കാര്യം ആവശ്യപ്പെട്ടതായി പറയുന്നത്. മാർപ്പാപ്പയുമായി നടത്തിയ സംഭാഷണത്തിന്റെ അടിസ്ഥാനത്തിൽ ഹെർണൻ റെയ്സ് അൽക്കൈഡാണ് പുസ്തകം തയ്യാറാക്കിയത്. ഗസയിൽ നടക്കുന്നത് വംശഹത്യയുടെ ലക്ഷണമുള്ള കാര്യങ്ങളാണ്. അന്താരാഷ്ട്ര നിയമജ്ഞരും സംഘടനകളും രൂപപ്പെടുത്തിയ സാങ്കേതിക നിർവചനവുമായി ഇത് യോജിക്കുന്നുണ്ടോ എന്ന് വിലയിരുത്താൻ ശ്രദ്ധാപൂർവം അന്വേഷിക്കണമെന്നും മാർപ്പാപ്പ പറഞ്ഞു. മാർപ്പാപ്പയുടെ പരാമർശത്തോട് ഇസ്രയേൽ വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചിട്ടില്ല. ഇസ്രയേലിന്റെ GAZA ലബനാൻ ആക്രമണങ്ങൾ അധാർമികമാണ് എന്നും യുദ്ധചട്ടങ്ങൾ സൈന്യം ലംഘിച്ചതായും സെപ്റ്റംബറിൽ മാർപ്പാപ്പ ചൂണ്ടിക്കാട്ടിയിരുന്നു.